സത്യത്തിൽ ഇത് സംഭവിച്ചതാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇല്ല, അത് മജീഷ്യൻ സാമ്രാജ് സാറിന് ദുബായിൽ വെച്ച് സംഭവിച്ചതാണത്. ഈ സാമ്രാജ് സാറിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ബുൾഗാൻ താടിയാണ്. അപ്പോൾ ആ താടി ഇല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു പക്ഷേ പെട്ടെന്ന് ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൽ കുറേ വർഷം മുമ്പാണ് ഭരതൻ എഫക്റ്റ് എന്ന് പറഞ്ഞൊരു സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. അപ്പോൾ ആ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടി അതിൽ ഒരു കറമ്പൻ കുറവൻ എന്ന് പറയുന്ന ഒരു ആദിവാസി മൂപ്പൻ്റെ വേഷമാണ് അദ്ദേഹം അതിൽ ചെയ്തത്. അപ്പോൾ അതിന് ബുൾഗാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ താടി വടിച്ചു കളഞ്ഞിട്ടാണ് അതിൽ അഭിനയിച്ചത്. അങ്ങനെ ആ സിനിമ അഭിനയിച്ച് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം അടുത്ത നെക്സ്റ്റ് ഷോ അദ്ദേഹത്തിന് ദുബായിലായിരുന്നു. അപ്പോൾ ദുബായിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് അറിയാം, കാരണം ഈ ബുൾഗാൻ ഇല്ലെങ്കിൽ അദ്ദേഹത്തെ ആരും തിരിച്ചറിയില്ല എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം വളരെ പെർഫെക്റ്റായിട്ട് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും കൊണ്ട് ഒരു ബുൾഗാൻ താടി, ഒരു വെപ്പ് താടി സെറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം <laughs> ദുബായിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ എയർപോർട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ അറിയാലോ, എല്ലാവർക്കും അറിയാം. വേറെ എമിഗ്രേഷനിലോ വേറെ കാര്യങ്ങൾക്കൊന്നും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കൃത്യമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇവിടുന്ന് കയറിപ്പോയി. അങ്ങനെ ഫ്ലൈറ്റിനകത്തിരുന്ന് അദ്ദേഹം ഉറങ്ങി. ഏകദേശം ഒരു നാല് നാലര മണിക്കൂർ ട്രാവൽ ചെയ്ത് ദുബായിൽ ലാൻഡ് ചെയ്തു ഫ്ലൈറ്റ്. അങ്ങനെ ദുബായിൽ എമിഗ്രേഷനിൽ നിൽക്കുന്ന സമയത്ത് ഈ താടി ഒരല്പം ഇളകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എമിഗ്രേഷനിൽ ഇരിക്കുന്ന ഓഫീസർ ഇത് ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഇൻഫോം ചെയ്തു. മറ്റൊരു ഓഫീസർ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് അങ്ങോട്ട് വരാനായിട്ട് ആവശ്യപ്പെടുന്നു. അപ്പോൾ അദ്ദേഹം ആദ്യം കരുതിയത് ഇങ്ങനെയാണെന്ന്, അതായത് ഓ ദുബായിലെ അറബികൾക്കിടയിലും എനിക്ക് ആരാധകരോ എന്നുള്ള ചിന്തയിൽ അദ്ദേഹം അവരോടൊപ്പം പോയി. അങ്ങനെ അദ്ദേഹത്തെ ഒരു റൂമിൽ കയറ്റി അവിടെ ഇരുത്തിയതിന് ശേഷം പിന്നെ എല്ലാ ഓഫീസർമാരും പോലീസുകാരും എല്ലാവരും വന്ന് തോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. കാരണം ആൾമാറാട്ടത്തിന് കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇത് ആരാധന കൊണ്ട് വിളിച്ചതല്ല എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം അതിന് എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, I am an artist from Kerala എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോഴും അവർ ചോദിച്ചു, എന്താ എന്ത് ആർട്ടിസ്റ്റാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, I am A magician എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, okay, show some magic, magic കാണിക്കാൻ പറയാണ്. അദ്ദേഹം മിക്കവാറും ചെയ്യുന്നൊരു എഫക്റ്റാണ്, ഒരു പേപ്പർ തരാൻ പറയും. അങ്ങനെ പേപ്പർ കൊടുത്തു കഴിയുമ്പോൾ ആ പേപ്പർ വാങ്ങി ഇങ്ങനെ ചുരുട്ടി പെട്ടെന്ന് തന്നെ നിവർത്തുമ്പോൾ അതൊരു നൂറ് രൂപയായി. അപ്പോൾ മജീഷ്യനാണെന്ന് അറിയുമ്പോൾ എല്ലാവരും ചോദിക്കും, ഒരു മാജിക് കാണിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇത് ചെയ്യാറുണ്ട് അദ്ദേഹം പല സ്ഥലങ്ങളിലും. അപ്പോൾ വിദേശങ്ങളിലാണ് പോകുന്നതെങ്കിൽ അവിടുത്തെ കറൻസി ആയിരിക്കും അദ്ദേഹം ഈ പേപ്പർ മാറ്റി ആ കറൻസി ആക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിന് തയ്യാറായിട്ടാണ് മിക്കവാറും പോകാറ്. അപ്പോൾ ഇവിടെയും അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു വൈറ്റ് പേപ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ ആ ഓഫീസർമാർ അവിടെ നിന്ന് ഒരു വൈറ്റ് പേപ്പർ കൊടുത്തു. അങ്ങനെ അദ്ദേഹം അത് ഒരു നോട്ടിൻ്റെ വലുപ്പത്തിൽ കീറി അങ്ങനെ അവരുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതാ നോക്കിക്കോളൂ, ഇപ്പോൾ തന്നെ ഒരു മാജിക് സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മടക്കി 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 അദ്ദേഹം ദാ ഒരു നൂറ് ദിർഹമാക്കി മാറ്റുകയാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഭയങ്കര ആശ്ചര്യമായി. അപ്പോൾ അപ്പോൾ സാമ്രാജ് സാറും ഭയങ്കര പ്രൗഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കാരണം ഇത് ഇവരെല്ലാവരും ഞെട്ടിക്കാൻ സാധിച്ചല്ലോ എന്നുള്ള നിലയിൽ. അപ്പോൾ അവരെല്ലാവരും ഈ നോട്ട് വാങ്ങി ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്തിട്ട് അവർ തമ്മിൽ എന്തോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത് ആൾമാറാട്ടം നടത്തിയ കേസിനാണ്. അപ്പോൾ ഇത് കൂടെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അടുത്തൊരു കേസ് കൂടെ വരെയാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ, അതായത് കള്ളനോട്ട് കേസ്. അങ്ങനെ രണ്ട് കേസ് അപ്പം തന്നെ ദുബായിൽ വന്നു. സത്യത്തിൽ ഇത് സംഭവിച്ചതാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സാമ്രാജ് സാറിൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കാവുന്ന.